ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ ഡോക്ടർ ടി ശ്രീകുമാർ, മറ്റ് പ്രധാനികളായ അതിഥികൾ, പ്രിയങ്കരായ ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, വളരെ ആഴത്തിൽ സാഹിത്യത്തെയും സാഹിത്യത്തിൻ്റെ ദൗത്യത്തെയും കുറിച്ച് വളരെ അക്കാദമികമായി മാത്രം സംസാരിക്കപ്പെടാവുന്ന ഒരു കാര്യത്തെ വളരെ സ്വാഭാവികമായ ഭാഷയിൽ നമ്മോട് സംവദിച്ചുകൊണ്ട് ടി ശ്രീകുമാർ സാറിൻ്റെ സംഭാഷണം അവസാനിച്ചതേയുള്ളൂ. ഒരുപാട് കൃതികളിലൂടെ നേരിട്ട് പറഞ്ഞും അല്ലാതെയും നമ്മുടെ മനസ്സിനെ സഞ്ചരിപ്പിക്കുന്ന സംഭാഷണമാണ് കഴിഞ്ഞുപോയത്. സാഹിത്യം എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യണം എന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സംഗമങ്ങൾ തീർച്ചയായും അത്തരം സായാഹ്നങ്ങൾ നമുക്ക് ഏറെ അറിവ് നൽകുന്നതോടൊപ്പം വലിയ ഉണർവ് കൂടി നൽകുന്നതാണ്. ആ നിലയ്ക്ക് വലിയ ആഹ്ലാദത്തിൻ്റെതാണ് ഈ സംഗമങ്ങൾ. ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളെ നമ്മൾ നോക്കിയാൽ വളരെ ചെറിയ കുട്ടികൾ മുതൽ SSFന്റെ സാഹിത്യോത്സവിൽ LP തലം മുതലുള്ള വിദ്യാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികൾ, അവർക്ക് മനസ്സിലാവുന്നതും അല്ലാത്തതുമായ ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു പോകുന്നുണ്ട്. പയ്യെ പയ്യെ ആ കുട്ടികൾ തന്നെയാണ് വളർന്നു വരുന്നതും അവർ തന്നെയാണ് ഈ സാഹിത്യോത്സവങ്ങളെ നടത്തുന്നതും. 32 വർഷം കൊണ്ടുണ്ടായ സാഹിത്യോത്സവം ആരാണ് നടത്തിയത്? ഇന്ന് ഇവിടെയുള്ള ഈ ജില്ലാ സാഹിത്യോത്സവിന്റെ പ്രമേയം രൂപീകരിച്ചത് ആരാണ്? ഈ ജില്ലയിലെയും മറ്റു ജില്ലകളിലെയും ഉൾക്കൊള്ളുന്ന 132 ഡിവിഷനുകളിലെയും സാഹിത്യോത്സവങ്ങളുടെ ആശയങ്ങളെ കണ്ടെത്തിയത് ആരാണ്? അവർ ഈ പ്രഭാഷണങ്ങളെ മുൻകാലങ്ങളിൽ കേട്ടവരാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഡോക്ടർ ടി ശ്രീകുമാർ സാറെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാം, ഈ സംഭാഷണങ്ങൾ, ഈ സാംസ്കാരിക സംഗമങ്ങൾ, ഈ സായാഹ്നങ്ങൾ നമുക്ക് വൃഥാവിലാവുന്നില്ല. ആലോചനയുള്ള, ധിഷണയുള്ള, വളരെയധികം ഇതിനുവേണ്ടി സമയം ചെലവഴിക്കാൻ ശക്തിയുള്ള ഒരു സംഘത്തെ നമുക്ക് വളർത്തിയെടുക്കാനാവുന്നുണ്ട്. സാഹിത്യത്തിന്റെ ദൗത്യത്തെക്കുറിച്ച്, അത് നേരാം വണ്ണം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ആഘോഷം എന്നതിനപ്പുറത്ത്, ഒരു സമയം കൊല്ലി എന്നതിനപ്പുറത്ത്, ആനന്ദം നൽകുന്ന ഒരു വായന എന്നതിനപ്പുറത്ത് അതിവിശാലമായ ഭൂമികളിലേക്ക് ഈ ആലോചനകളെ കൊണ്ടുപോകുന്ന ഒരു വിദ്യാർത്ഥി സംഘത്തെയാണ് SSF സാഹിത്യോത്സവിലൂടെ രൂപപ്പെടുത്തുന്നത്. ആ സംഘത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അവർ ഈ കാലത്തെയും ഈ ലോകത്തെയും കാണും. അവർ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ചരിത്രപരമായ പശ്ചാത്തലങ്ങളെ വായിക്കും. ആ വായനകളെ അനുഭവങ്ങളുമായി ചേർത്ത് വെക്കും. എന്നിട്ട് അവർ നമുക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ആ പരിഹാരങ്ങളിൽ നമുക്ക് തീർച്ചയായും പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതും. അവർക്ക് അത്തരത്തിലുള്ള ആലോചനകളിലേക്ക് നയിക്കപ്പെടാൻ മാത്രം ഞാൻ സ്വന്തമായി അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ജീവിച്ച് എൻ്റെ കാര്യങ്ങൾ പൂർത്തിയാക്കി പോവും എന്നൊരു അഹന്തയ്ക്കപ്പുറത്ത് വിനയമുള്ള, കൂടുതൽ ധിഷണയുള്ള, നേരത്തെ ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷ ഭാഷണത്തിലൊക്കെ കേട്ടതുപോലെ കുറെ കൂടി ആധ്യാത്മിക തലത്തിൽ സാഹിത്യത്തെയും ആ പ്രവർത്തനത്തെയൊക്കെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവരെ നമുക്ക് വളർത്തിയെടുക്കാനാവും. ഈ ജില്ലാ സാഹിത്യോത്സവിന്റെ പ്രമേയം പോലും ഐനുൽ ഹക്കീക്കത്ത് എന്ന നിലക്ക് കാഴ്ചയെ, നമ്മുടെ വളരെ ധിഷണാപൂർവമുള്ള ഒരു കാഴ്ചയെ, അർത്ഥമറിഞ്ഞുള്ള ഒരു നോട്ടത്തെ, അതിനുവേണ്ടിയുള്ള ഒരു ശ്രമത്തെ, അതിനെയാണ് അടയാളപ്പെടുത്തിയത്. ആ ആശയത്തിലുള്ള വിനയമുള്ള ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാവണം. വിനയം എന്നത് ഒരു ഷോ അല്ല, അതൊരു കാഴ്ചയല്ല. ആളുകളെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിൽ ഏറ്റവും വിനയമുള്ളവരായി നിങ്ങൾക്കൊരു സദസ്സിൽ ഒരു പക്ഷേ കാണാനാവുക ഒരു രാഷ്ട്രീയക്കാരനെ ആയിരിക്കും. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. പലപ്പോഴും രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മെ തന്നെ പരിഹസിക്കുന്നതായി പോകുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രമാണ്. അങ്ങനെ ഒരു ഷോക്കേസിങ്ങിന്റെ വിനയമല്ല, മറിച്ച് അയ്യപ്പ മാഷ് മലയാളത്തിലെ വളരെ പ്രസിദ്ധനായ കവിയാണ്. അയ്യപ്പ മാഷ് സൂചിപ്പിക്കുന്നുണ്ട്, പലർക്കും, മലയാളികളിൽ പലർക്കും വിനയം കോന്തലക്കൽ കെട്ടിയ ഒരു അലങ്കാരമാണ് എന്ന്. അങ്ങനെ കോന്തലക്കൽ കെട്ടിയ ഒരു അലങ്കാരമായിട്ടല്ല, മറിച്ച് അറിഞ്ഞുകൊണ്ട് ഞാൻ വളരെ നിസ്സാരനാണ്, എൻ്റെ കൂടെയുള്ള അനേകം പേർക്ക് താങ്ങാവേണ്ടവനാണ്, അനേകം ആളുകളാണ് എന്നെ കൂടി ഉൽപ്പാദിപ്പിച്ചത്. ഞാൻ ഒരു കുടുംബത്തിൽ നിന്ന് അങ്ങനെ ജനിച്ച് അങ്ങനെ അങ്ങ് പോകുന്നതല്ല, ആ തറവാട് സ്വത്ത് ജീവിച്ചനുഭവിച്ച് തീർക്കാനുള്ളതുമല്ല, അനേകം ആളുകളുടെ അറിവിന്റെ പ്രൊഡക്റ്റാണ് ഞാൻ. എത്ര എത്ര ആളുകളുടെ അറിവ്, ആരുടെയൊക്കെ പ്രഭാഷണങ്ങൾ, ആരുടെയൊക്കെ എഴുത്തുകൾ, ആരുടെയൊക്കെ ഇടപെടലുകൾ, ആരുടെയൊക്കെ സിലബസുകൾ, ആ സിലബസുകൾക്ക് വേണ്ടി കണ്ടെത്തപ്പെട്ട ആളുകളുടെ അനുഭവങ്ങൾ, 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 അനുഭവങ്ങളാണ് ഞാൻ. ഈ അനുഭവങ്ങളുടെ എല്ലാം പങ്കുപറ്റിയ ഞാൻ ഈ അനുഭവങ്ങളെല്ലാം തിരിച്ചു കൊടുക്കേണ്ടവനാണ് എന്ന തിരിച്ചറിവ് ഒരു വിനയമായി കൊണ്ടുവരുന്നവർ. അങ്ങനെ തിരിച്ചറിയുമ്പോൾ ഒരാൾ മനസ്സിലാക്കും, ഞാൻ സ്വന്തമായി അങ്ങനെ അങ്ങ് പോവലൊക്കില്ല എന്ന്. അങ്ങനെ പോവലൊക്കില്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു കണ്ണ്, ഒരു യാഥാർത്ഥ്യത്തെ കാണുന്ന ഒരു കണ്ണ് നമുക്കുണ്ടാവുക എന്നതാണ് അതിപ്രധാനം. ഏണസ്റ്റ് ഹെമിംഗ്വേ അദ്ദേഹത്തിന്റെ അതിപ്രസിദ്ധമായ കൃതിയുണ്ട്, അത് For Whom the Bell Tolls, ആർക്ക് വേണ്ടിയാണ് ഈ മണി മുഴങ്ങുന്നത്, മണി മുഴങ്ങുന്നത് ആർക്ക് വേണ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. ഫോർ ഹൂം the bell ടോൾസിനകത്ത് ഹെമിംഗ്വേ പറയുന്നുണ്ട്, വിശാലമായ ചരിത്രത്തിന്റെ ഭാഗമാണത്. നേരത്തെ അതിവിടെ പരാമർശിക്കപ്പെട്ടു പോയി, ചരിത്രവും സാഹിത്യവും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച്. ഞാൻ ആ ഭാഗത്തേക്ക് ഇനി ദീർഘിച്ചു പോകുന്നില്ല. അതിനകത്ത് പ്രധാന കഥാപാത്രം പറഞ്ഞു വെക്കുന്നുണ്ട്, അനുഭവങ്ങളിലൂടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട, കലാപങ്ങളുമായി ബന്ധപ്പെട്ട, അടിച്ചമർത്തലുകളുമായി ബന്ധപ്പെട്ട, അതിനെതിരെയുള്ള പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട അനേകം കഥകൾ പറയുന്ന ഫോർ ഹൂം the bell ടോൾസിനകത്ത് പ്രധാന കഥാപാത്രം പറയുന്നുണ്ട് അവസാനം, No man is an island. ഒരു മനുഷ്യനും സ്വന്തമായി അങ്ങനെ ഒരു ദ്വീപായി നിലനിൽക്കാനാവില്ല, ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കാനാവില്ല. എല്ലാവരും ഒരു കോണ്ടിനെന്റിന്റെ പീസുകളെ പോലെയാണ്. നമുക്കെല്ലാവർക്കും ചേർത്ത് ചേർത്ത് വെച്ചാലേ ആ മാപ്പ് പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മുടെ ചിത്രത്തിന് പൂർണ്ണമായ നിറം കൈവരികയുള്ളൂ. അങ്ങനെ തിരിച്ചറിയാനാവുക എന്നതാണ് സാഹിത്യ പ്രവർത്തനത്തിന്റെ ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. അതിനുവേണ്ടിയാണ് ഈ സാഹിത്യോത്സവങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും, നമ്മുടെ വായനകൾ, നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ കവിതകൾ, നമ്മുടെ കഥകൾ, അതെപ്പോഴാണ് സമ്പൂർണ്ണമായി ഗുണപ്രദമാവുന്നത്?
നമ്മുടെ ചർച്ചകൾ, നമ്മുടെ സംഭാഷണങ്ങൾ അതെപ്പോഴാണ് ഗുണപ്രദമാവുന്നത്? വിശുദ്ധ ഖുർആന് അതിൽ വളരെ കൃത്യമായ നിലപാട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധരായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നിലപാടിനെ അടിവരയിട്ടിട്ടുണ്ട്. അതെന്താണ്? നിങ്ങളുടെ ഏത് സംസാരവും യാതൊരു ഗുണവും ഇല്ലാത്തതാണ്. നിങ്ങളുടെ സംസാരങ്ങളിൽ ഒട്ടുമിക്കാലും ഗുണമില്ലാത്തതാണ്. എപ്പോഴാണ് ഗുണമുണ്ടാവുന്നത്? ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ. നിങ്ങളുടെ സംസാരങ്ങൾ, സംഭാഷണങ്ങൾ, ചർച്ചകൾ, നിങ്ങളുടെ സാഹിത്യങ്ങൾ, നിങ്ങളുടെ വായനകൾ, അത് നല്ല രസകരമായ വായനാനുഭവം തന്നു എന്നതുകൊണ്ട് അതിലൊരു ഗുണമുണ്ടാവുന്നില്ല. അത് വളരെ രസകരമായ ഒരു സായാഹ്നത്തെ സമ്മാനിച്ചു എന്നതുകൊണ്ടും അതിലൊരു ഗുണവും ഉണ്ടാവുന്നില്ല. അതിൽ വല്ല ഗുണവും ഉണ്ടാവുന്നത് ഇല്ലാമൻ അമറ ബിസദഖത്തിൻ, വല്ലവനും ഒരു ധർമ്മത്തെ ഉപദേശിക്കുമ്പോഴാണ്. വല്ലതും കൊടുക്കണമെന്ന്, മറ്റുള്ളവരെ കൂടി കാണണമെന്ന്, അധസ്ഥിതരുണ്ട്, പിന്നോക്കക്കാരുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്, എന്റേത് മാത്രമല്ല പ്രയാസം, ഞാൻ തന്നെ കഷ്ടപ്പാടിലാണ് എന്ന് തിരിച്ചറിയാനല്ല ഒരാൾ വളർന്നു വരേണ്ടത്. എൻ്റെ കഷ്ടപ്പാടുകളെ പർവ്വതീകരിക്കാനുമല്ല, മറിച്ച് എത്ര പ്രയാസത്തിലും എത്ര വിഷമത്തിലും ഞാൻ ഉണ്ടാകുമ്പോഴും ഇതിനേക്കാൾ വിഷമിക്കുന്നവനുണ്ടാവില്ലേ എന്ന ആലോചനയിൽ അല്പമെങ്കിലും ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുന്ന ഒരു സംസാരത്തിൽ മാത്രമേ ഗുണമുള്ളൂ. അതല്ലാത്ത സംസാരങ്ങളെല്ലാം വൃഥാവിലാണ്. അതുകൊണ്ടാണ് SSF ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാഹിത്യം അതിന്റെ ധർമ്മം നിർവഹിക്കണമെന്ന്, ധർമ്മം നിർവഹിക്കണമെന്ന്. ആ ധർമ്മം നിർവഹിക്കുന്ന സാഹിത്യത്തെ തേടി ഈ വിദ്യാർത്ഥികൾ പോകുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കണം, ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ തർക്കിക്കുന്ന, ഈ ശണ്ഠ കൂടുന്ന, ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കിടയിൽ സന്ധി ഉണ്ടാക്കണം, അതിനുവേണ്ടി ഇടപെടണം. ആരൊക്കെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നവർ, ആർക്കൊക്കെ ഇടയിലാണ് പ്രശ്നങ്ങളുള്ളത് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് പോയാൽ നമുക്ക് രാജ്യങ്ങളെ കാണാനാകും, രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ട്. നമുക്ക് സമൂഹങ്ങളെ കാണാനാവും, സമൂഹങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ട്. അങ്ങനെ എവിടെയെല്ലാം എവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടോ, തലമുറകൾക്കിടയിൽ ഗ്യാപ്പുണ്ട്, അങ്ങനെ എവിടെയെല്ലാം പ്രശ്നമുണ്ടോ അവിടെയെല്ലാം ഓട്ടയടച്ചുകൊണ്ടിരിക്കുക, അവിടെയെല്ലാം പരതി പരതി പോയി ഇസ്ലാഹിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നന്മ നന്മ എങ്ങനെ ആളുകൾക്കിടയിൽ സന്ധി കൊണ്ടുവരാം? നമുക്ക് ഭിന്നിക്കാൻ കാരണങ്ങളേറെയാണ്, ഭിന്നിക്കാൻ കാരണങ്ങളേറെയാണ്. നമുക്ക് തമ്മിൽ തർക്കിച്ചു കൊണ്ടിരിക്കാനാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും തർക്കിക്കാം. എൻ്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്ന എത്ര പേർ ഈ സദസ്സിലുണ്ട്, എൻ്റെ അഭിപ്രായങ്ങളോടുള്ള നിങ്ങളുടെ വിയോജിപ്പുകൾ പറയൂ എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ദീർഘമായി ദിവസങ്ങളോളം തർക്കിക്കാം. അതല്ല കാര്യം. മറിച്ച് നിങ്ങൾക്കൊരു ഇസ്ലാഹിന് സാധിക്കുമോ? ആളുകൾക്കിടയിൽ ഒരു നന്മയെ, ഒരു സന്ധിയെ, ഒരു രഞ്ജിപ്പിനെ, ഒരു ലയത്തെ കൊണ്ടുവരാൻ സാധിക്കുമോ? അങ്ങനെ ഒരു സ്വരതാള ലയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാനാവുമോ? അതിനാണ് ഈ പാട്ടുകൾ പാടുന്നത്. ഈ പാട്ടുകളുടെ താളലയം നമ്മെ ആസ്വദിപ്പിക്കാൻ മാത്രമുള്ളതല്ല, ഈ പാട്ടുകളുടെ താളലയങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ടതാണ്. ടാഗോർ അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ രാഷ്ട്ര പ്രശ്നങ്ങളും, നേരത്തെ ശ്രീകുമാർ സാർ അത് സൂചിപ്പിച്ചു, രാജ്യം എന്നത് ഒരു കൊമ്പല് കാണിക്കുന്നതായി മാറുമ്പോൾ, ദേശീയത എന്നത് ഒരു പേടിപ്പിക്കുന്നതായി മാറുമ്പോൾ, അത് വളരെ പുരാണങ്ങളിൽ നിന്ന് തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് നമുക്കറിയാത്ത എന്തോ ഒന്നായി അവതരിപ്പിക്കുമ്പോൾ രാഷ്ട്രത്തെയും ദേശത്തെയും ഒക്കെ വളരെ കൃത്യമായി നമ്മുടെ രാജ്യത്തെ രൂപപ്പെടുത്തിയവർ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ടാഗോർ അത് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണോ നിങ്ങളുടെ രാഷ്ട്രവും ഈ കോത്താമ്പി കാണിച്ചു കൊണ്ടുവരുന്ന ഈ രസായനങ്ങളെല്ലാം അതെപ്പോഴാണോ ഞങ്ങളുടെ ഹാർമണി ഓഫ് ഹയർ സോഷ്യൽ ലൈഫിനെ ബാധിക്കുന്നത്. അപ്പോൾ ഈ രാജ്യം എന്ന് പറയുന്ന ഈ ദേശം എന്നൊക്കെ നിങ്ങൾ പറയിട്ട് വിളിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, അത് ഏറ്റവും വൃത്തികെട്ടൊന്നായി മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ harmony of higher social life, നമ്മുടെ ഉയർന്ന സാമൂഹിക ജീവിതത്തിന്റെ ആ സ്വരതാളലയം, അതിനെ ബാധിക്കാത്ത വിധം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാവണം. അതിനുവേണ്ടി നമ്മുടെ ഇടപെടലുകൾ ഉണ്ടാവണം. അപ്പോഴാണ് രാജ്യം എന്നത് രാജ്യമാവുന്നത്. ഒരു രാജ്യത്തെ വരയ്ക്കുന്ന ഒരു കുട്ടിക്ക് അതിർത്തികൾ വരയ്ക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് ഞങ്ങൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിയാനാവണം. അങ്ങനെ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഏറെ വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാകും. അത്തരം കണ്ണ് നമുക്ക് രൂപപ്പെടും. നേരത്തെ ഇവിടെ വിഭജന കാലത്തെക്കുറിച്ച് പറഞ്ഞു. വിഭജന കാലത്തുണ്ടായ അനുഭവങ്ങളെ അതിതീക്ഷ്ണമായി രേഖപ്പെടുത്തിയ കൃതികളെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഓർമ്മയിൽ ഒന്നൊരു കൃതി കൂടി പറയട്ടെ. അത് സാദത്ത് ഹസൻ മൺട്രോയുടെ ടോബ ടേക് സിംഗ് ആണ്. ടോബ ടേക് സിംഗ് എന്നത് ഒരു ഗ്രാമത്തിന്റെ പേരാണ്. ബിഷൻ സിംഗ് എന്ന അതിലെ കഥാപാത്രം അതൊരു കഥാപാത്രമല്ല. ഇന്ത്യയിൽ ജീവിച്ചു പോയ, വിഭജനകാലത്ത് ജീവിച്ചു പോയ ലക്ഷക്കണക്കായ മനുഷ്യരുടെ ഒരു പ്രതിനിധിയാണ്. ഒരു പ്രതിനിധി മാത്രമാണ്. അത്തരം എത്ര മനുഷ്യർ, എത്ര മനുഷ്യർ അന്ന് ആ വിഭജനകാലത്ത് ആ വരക്കപ്പുറത്തും ഇപ്പുറത്തും നിന്ന് തൻ്റെ ജീവിതം കൊണ്ട് പന്താടിയിട്ടുണ്ട്. ജീവിതത്തെ എന്തു ചെയ്യണം? ആരോ വരച്ച ഒരു വര, ഏതോ ഒരു പ്രയാണത്തിന്റെ ഭാഗമായി വന്ന ഒരു വര, ആ വര എൻ്റെ അകത്തൂടെ കടന്നു പോകുമ്പോഴേ നമുക്ക് വര മനസ്സിലാവൂ. നമുക്ക് ഇപ്പുറത്ത് നിന്ന് വളരെ ദൂരെ നിന്ന് അവിടെ വിഭജനം ഉണ്ടായിരുന്നു എന്ന് പറയാൻ നല്ല സുഖമാണ്. മാപ്പിനെ നമുക്ക് വളരെ നിറം കൊടുത്ത് വരച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് ബ്ലോക്കുകൾ കിട്ടിയാൽ യോജിപ്പിച്ച് വെക്കാൻ എളുപ്പമാണ്. പച്ച നിറത്തിലുള്ള പാകിസ്ഥാനെയും ചുവന്ന നിറത്തിലുള്ള ഇന്ത്യയെയും നീല നിറത്തിലുള്ള രാജ്യങ്ങളെയൊക്കെ കിട്ടിയാൽ യോജിപ്പിച്ച് വെക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷേ ഈ വര കടന്നു പോകുന്നിടത്ത് ജീവിച്ചു പോയ മനുഷ്യരുണ്ട്. അവരുടെ കഥയെ എങ്ങനെ അറിയും നമ്മൾ? നമുക്കെങ്ങനെ ആ ചരിത്രത്തെ വായിക്കാനാകും? ഇനി വായിച്ച ചരിത്രത്തെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാനാവും? അതിന് ഏറ്റവും നല്ല മാർഗമാണ് സാഹിത്യത്തിലൂടെ ഇതിനെ അറിയുക എന്നത്. അതിനാണ് ഞാൻ ടോബ ടേക് സിംഗ് എന്ന സാദത്ത് ഹസൻ മൺട്രോയുടെ കഥയെക്കുറിച്ച് പറഞ്ഞത്. അതിനകത്ത് ബിഷൻ സിംഗ് എന്ന ആ മനുഷ്യൻ, അയാൾ ഒരു മാനസിക രോഗിയായി പോയി ഈ പ്രയാസങ്ങളിൽപ്പെട്ട്. അയാൾ എന്നിട്ട് തൻ്റെ ഗ്രാമത്തെ അന്വേഷിക്കുകയാണ്. ടോബ ടേക് സിംഗ് എന്നായിരുന്നു എൻ്റെ ഗ്രാമത്തിന്റെ പേര്. അത് അപ്പുറത്താണോ ഇപ്പുറത്താണോ അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല. ഇപ്പോൾ അയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അയാൾ അപ്പുറത്ത് കുറെ ഓടി നോക്കും, ഇപ്പുറത്ത് പട്ടാളക്കാരോടൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇപ്പുറത്ത് വന്ന് നോക്കും, അപ്പുറത്തും ഇപ്പുറത്തും ഓടി അയാൾക്ക് കണ്ടെത്താനാവുന്നില്ല എവിടെ പോയി എൻ്റെ ഗ്രാമം. ഈ കലാപങ്ങളെല്ലാം കഴിഞ്ഞപ്പോ, ഈ മനുഷ്യക്കുരുതികളെല്ലാം കഴിഞ്ഞപ്പോ, ഈ അട്ടഹാസങ്ങൾ അവസാനിച്ചപ്പോൾ ഗ്രാമത്തെ തിരിച്ചറിയാനാവാതെ ആ പാവം വൃദ്ധ മനുഷ്യൻ അവിടെ കമിഴ്ന്നടിച്ച് വരികയാണ്. ആ രേഖയിൽ നമ്മൾ ഇങ്ങനെ പേരിട്ട് വിളിക്കുന്ന പല രേഖകളുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ നമ്മൾ വരച്ചു വെച്ച മോഹനമായ പേരുകളുള്ള രേഖകൾ. ആ രേഖയ്ക്കപ്പുറത്ത് അയാൾ കമിഴ്ന്നടിച്ച് വീഴുകയാണ്. ആ വീണത് ഒരു മനുഷ്യൻ മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞു വന്നത് ഇത്തരത്തിലാണ് സാഹിത്യത്തെ വായിച്ചെടുക്കേണ്ടത്. അങ്ങനെ വായിച്ചെടുക്കാനുള്ള ഒരു കണ്ണ് കണ്ടെത്തുക. അപ്പോൾ നമുക്ക് സന്ധിയെക്കുറിച്ചുള്ള ചിന്ത വരും, അപ്പോൾ നമുക്ക് നന്മയെക്കുറിച്ചുള്ള ചിന്ത വരും, അപ്പോൾ നമുക്ക് രഞ്ജിപ്പിനെ കുറിച്ചുള്ള ചർച്ച വരും. ആ ചർച്ചകൾ നടത്തുന്ന വേദികളാണ് ഗുണപരമായ വേദികൾ. ആ വേദികൾക്ക് മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു മൂല്യമുണ്ട് എന്ന് പറയാനാവുക. നമ്മൾ സാഹിത്യത്തിലോ കഥയിലോ കവിതയിലോ വായിച്ചു പോകുന്നത് ഏതോ ഒരാളുടെ കുറേ കാലത്തെ കഥയാണ് എന്ന് വിചാരിക്കരുത്. ഒരു സാങ്കല്പിക കഥാപാത്രത്തെ സൃഷ്ടിക്കുക, അയാളെ ഇങ്ങനെ ജീവിപ്പിക്കുക, അയാൾ മരിക്കോളൂ നമ്മൾ കഥ വായിക്കുക, അയാൾ മരിച്ചോ സ്വസ്ഥമായി കഥ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. അങ്ങനെയല്ല. ഒരു കഥയും ഒരു രചനയും മൗലികമാവുന്നത് ഏതെങ്കിലും ജീവിതത്തെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴല്ല, മറിച്ച് ജീവിതങ്ങളെ പൊളിച്ചെഴുതാൻ കൂടി ശ്രമിക്കുമ്പോഴാണ്. ജീവിതങ്ങളെ പൊളിച്ചെഴുതുക, സാങ്കല്പികമായ കഥാപാത്രങ്ങളെ, സാങ്കല്പികമായ കഥാപശ്ചാത്തലങ്ങളെ, സാങ്കല്പികമായ പ്രദേശങ്ങളെ, എത്ര എത്ര എണ്ണത്തെയാണ് സാഹിത്യം സൃഷ്ടിച്ചത്? എന്തിനു വേണ്ടിയാണ് ഈ സാങ്കല്പികതകളെ സൃഷ്ടിക്കുന്നത്? അത് കൂടുതൽ നിറമുള്ള ഒരു ലോകത്തെ സ്വപ്നം കാണാനാണ്. അങ്ങനെ നിറമുള്ള ഒരു സ്വപ്നം സാധ്യമാണ് എന്ന് നമ്മെ തോന്നിപ്പിക്കാനാണ്. അങ്ങനെ മൗലികമായ ഒരു രചനയായി മാറുന്നത് ജീവിതത്തെ കൂടി പൊളിച്ചെഴുതുമ്പോഴാണ്. അങ്ങനെ പൊളിച്ചെഴുതപ്പെട്ട ജീവിതങ്ങളെ നമുക്ക് വായിക്കാനാവണം. പല പൊളിച്ചെഴുത്തുകൾ ആവശ്യമുണ്ട്. അനാവശ്യമായ പലതും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അനാവശ്യമായ പലതും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ സിലബസുകൾക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട്, നമ്മുടെ വായനക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. ഈ കടന്നുകൂടിയ സൃഷ്ടിക്കപ്പെട്ട ചില ചില രേഖകളുണ്ട്, ചില രൂപങ്ങളുണ്ട്. അവകൾ തീർച്ചയായും അയാഥാർത്ഥ്യമാണ്. യഥാർത്ഥമായത് എങ്ങനെ കൊണ്ടുവരും? അതിന് തീർച്ചയായും വലിയ പൊളിച്ചെഴുത്ത് ആവശ്യമായി വരും. അതുകൊണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ മലയാളത്തിന്റെ വളരെ പ്രസിദ്ധനായ വളരെ സ്നേഹനിധിയായ കഥാകാരനാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങനെ പൊളിച്ചെഴുതാൻ ശ്രമിച്ചു, ഭാഷയെ പൊളിച്ചെഴുതാൻ ശ്രമിച്ചു, ആവിഷ്കാരങ്ങളെ പൊളിച്ചെഴുതാൻ ശ്രമിച്ചു. നമ്മൾ കണ്ടുവച്ച സൃഷ്ടിപ്പുകളെ, പരികൽപ്പനകളെ, ഇങ്ങനെയുള്ള മനുഷ്യർ കൊള്ളക്കാർ, ഇങ്ങനെയുള്ള മനുഷ്യർ നല്ലവർ, ഇങ്ങനെയുള്ളവർ ആഢ്യന്മാർ, അങ്ങനെയുള്ള പരികൽപ്പനകൾ നമ്മൾ സൃഷ്ടിച്ചു വെച്ചതിനെ പൊളിച്ചെഴുതാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ട് ബഷീറിന്റെ ആദ്യ കഥാസമാഹാരത്തിന്റെ പേര് വിശപ്പ് എന്നായിരുന്നു. അങ്ങനെ ഇടാൻ സാധിക്കുള്ളൂ, വേറെ എന്തിടും? നമുക്ക് കഥകൾക്ക് നല്ല സുന്ദരമായ രാജാക്കന്മാരുടെ പേരുകളൊക്കെ ഇടാം, അങ്ങനെ സുന്ദരമായ കഥകൾ പറയാം. അങ്ങനെ സുന്ദരമായിരുന്നോ കഥകൾ? അത്ര രസകരമായിരുന്നോ മനുഷ്യരുടെ ജീവിതങ്ങൾ? ആയിരുന്നില്ല. മനുഷ്യരുടെ ജീവിതങ്ങൾ അത്ര രസകരമായിരുന്നില്ല, അത്ര നിറമുള്ളതായിരുന്നില്ല. അതുകൊണ്ട് ബഷീറിന് ആദ്യ കഥാസമാഹാരത്തിന് വിശപ്പ് എന്ന് മാത്രമേ പേരിടാൻ കഴിയുള്ളൂ. അതിനപ്പുറം എന്ത് പേരിടും? മനുഷ്യരെ പലതായി കാണുമ്പോൾ നമ്മൾ പരികൽപ്പനകൾ സൃഷ്ടിച്ച് അയാൾ അത്തരം, അയാൾ ഇത്തരം എന്ന് പറയുമ്പോൾ അത്തരമല്ലാത്തവരെ, ഒരാൾ ജീവിതത്തിന്റെ ഒരു പ്രയാസഘട്ടത്തിൽപ്പെട്ട്, ഒരു ചാബല്യത്തിൽപ്പെട്ട്, അല്ലെങ്കിൽ ജീവിക്കാനുള്ള ഒരു പ്രയാസത്തിനകത്ത് നിന്ന് ഒരാൾ മോഷ്ടാവായി മാറിയേക്കാം. ഒരു കള്ളൻ. നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, കള്ളൻ. നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുത്തൊരു ചിത്രമുണ്ട്, കള്ളൻ. ഒരു കള്ളൻ എന്നൊരു പേര് പറയുമ്പോഴത്തേനും ഒരു കുട്ടിയോട് ചിത്രം വരയ്ക്കാൻ പറഞ്ഞാൽ ഇവിടെയുള്ള മക്കളൊക്കെ വരയ്ക്കും ഒരു കള്ളന്റെ ചിത്രം.
എന്നാൽ ഒരു മുതലാളിയുടെ ചിത്രം, ഒരു കട നടത്തുന്ന ആളുടെ ചിത്രം, ഒരു ഹോട്ടലുടമയുടെ ചിത്രം അതെങ്ങനെയായിരിക്കും വരയ്ക്കുക? അത് രണ്ടും വളരെ വ്യത്യസ്തമാണ്. നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ് ആ ചിത്രങ്ങൾ. എന്നാൽ ബഷീർ ഒരു മനുഷ്യൻ എന്ന കഥയിൽ ആ ചിത്രത്തെ പൊളിച്ചെഴുതി കളഞ്ഞു. പൊളിച്ചെഴുതി കളഞ്ഞു. ആരാണ് മനുഷ്യൻ, ആരാണ് കള്ളൻ? ആ ചിത്രത്തെ തന്നെ തിരിച്ച് മാറ്റി എഴുതി അവസാനം പേഴ്സ് മോഷ്ടിച്ച കഥകൾ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പേഴ്സ് മോഷ്ടിച്ചെടുത്തു പോയ ആ കള്ളൻ തിരിച്ച് പേഴ്സ് കൊടുക്കുമ്പോ ബഷീർ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ പേര്? അപ്പോൾ അയാൾ പറയും, എനിക്ക് പേരില്ല, എനിക്ക് പേരില്ല. പേരില്ല എന്ന് പറയുമ്പോ ബഷീർ പറയും, എന്നാൽ ഞാനൊരു പേരിടാം, ദയ എന്നായിരിക്കും നിങ്ങളുടെ പേര്, ദയ എന്നായിരിക്കും നിങ്ങളുടെ പേര്. അവിടെ ഒരു കള്ളൻ ഒരു മനുഷ്യത്വമുള്ളവനായി മാറുകയാണ്. എന്നാൽ ബഷീറിനെ അവിടെ ദീർഘനേരം ഈ കഥയിൽ ഒരു മനുഷ്യനിലെ കഥാപാത്രം താൻ തന്നെയാണ് എന്ന് ബഷീർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ ബഷീറിനെ ആ ഹോട്ടലിനകത്ത് മുതലാളി ദീർഘസമയം പീഡിപ്പിച്ചതിനെ നമുക്കറിയാം. അതിഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നതിന്റെ ആ അവസാനത്തിലാണ് ഈ കള്ളൻ പ്രത്യക്ഷപ്പെട്ട് പണമടച്ച് ബഷീറിനെ അവിടുന്ന് രക്ഷപ്പെടുത്തുന്നത്. അവിടെ ആ മുതലാളിയായ ഹോട്ടലുടമ നമ്മുടെ ചിത്രത്തിലുള്ള ഒരു ഹോട്ടലുടമ അല്ലാതെയായി മാറുന്നു. മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത, വിശപ്പിന്റെ ആർത്തിയിൽ ഒരു ഭക്ഷണം കഴിച്ചു പോയ ഒരാൾക്ക് ഒരു സാവകാശം കൊടുക്കാൻ, പണമടയ്ക്കാൻ സാവകാശം കൊടുക്കാനുള്ള ഒരു വിശാല മനസ്കത ഇല്ലാത്ത, മനുഷ്യത്വം ഇല്ലാത്ത ഒരാളായി മാറുന്നു. ഇങ്ങനെ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഒരു പൊളിച്ചെഴുത്തുണ്ടാകുമ്പോൾ ദീർഘമായ ചരിത്രത്തിന്റെ കൂടി ശേഷിപ്പിനോട് ചേർത്ത് വെച്ച് നമുക്ക് കുറച്ചുകൂടി നന്നായി ആളുകളെ മനസ്സിലാക്കാനാകും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ സൃഷ്ടിച്ചു വെച്ച അപരത്വങ്ങൾ ഇല്ലാതെയാകും. നമ്മൾ സൃഷ്ടിവെച്ച അപരത്വങ്ങൾ ഇല്ലാതെയാകും. അങ്ങനെയാകുമ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കള്ളനെ കാണുമ്പോൾ എന്തു ചെയ്യണം, അയാളെ കാണുമ്പോൾ എന്താണ് നമ്മുടെ ആഖ്യാനം ഉണ്ടാവേണ്ടത്? കള്ളനെ കുറിച്ച് വളരെ രസകരമായ പാട്ട് നിങ്ങൾക്ക് പാടാം. എന്ത് പാട്ടാണ് നിങ്ങൾ പാടേണ്ടത്? അപ്പോൾ ഖുർആനിന്റെ അധ്യാപനം നമ്മുടെ അകത്തേക്ക് വരണം. അവിടെ ഏത് കള്ളനോട് പറയുമ്പോഴും നമുക്ക് നമ്മുടെ അകത്തുള്ളത് നന്മയാണ്. അയാൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കണം, അയാൾക്ക് നല്ലത് ഭവിക്കണമെന്ന് ആഗ്രഹിക്കണം, അതിനുവേണ്ടി അയാളുമായി ഇടപെടണം, അയാളെ ഒരു സന്ധിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം, അതിനുവേണ്ടി സംസാരിക്കണം. അപ്പോൾ ഗുണാത്മകമായി മാറും. അല്ലെങ്കിലോ യാതൊരു ഗുണവുമില്ലാത്ത അധര വ്യായാമങ്ങളായി മാറും. അങ്ങനെ അപരത്വത്തെ ഇല്ലാതാക്കി നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയാനാവുന്നിടത്ത് നമുക്ക് കുറച്ചുകൂടി നന്നായി ലോകത്തെ കാണാനാകും. അങ്ങനെ ചെയ്യുന്ന പണിയുടെ പേരാണ് കലാപ്രവർത്തനം. അങ്ങനെ ചെയ്യുന്ന പണിയുടെ പേരാണ് കലാപ്രവർത്തനം. രവീന്ദ്രനാഥ ടാഗോർ ഒരിടത്ത് കലയെ ഇങ്ങനെ നിർവചിക്കുന്നുണ്ട്. കലയിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? കലയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളെ തന്നെ ഷോക്കേസ് ചെയ്യുകയാണ്. നമ്മളെ തന്നെ. In art man reveals himself. കലാപ്രവർത്തനങ്ങളിലെല്ലാം മനുഷ്യർ സ്വന്തത്തെ തന്നെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണ്. അല്ലാതെ കഥാപാത്രങ്ങളെ പ്രതിഷ്ഠിക്കുകയല്ല, ഏതോ സാങ്കല്പിക കഥാപാത്രത്തെ കൊണ്ടുവരികയല്ല, നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാൻ. അങ്ങനെ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെയിരിക്കും? എങ്ങനെയിരിക്കും ഞാൻ? മറ്റൊരാൾ എന്നെക്കുറിച്ച് ദീർഘമായി വായിക്കാൻ മാത്രം എന്നിൽ എന്തുണ്ട്?
എന്നിൽ എന്തുണ്ട്? എന്നിലെ നന്മയുടെ അംശം എത്രയാണ്? മറ്റുള്ളവർക്ക് വായിക്കപ്പെടാൻ മാത്രം എൻ്റെ ജീവിതത്തിൽ എന്തുണ്ട്? ഈ തിരിച്ചറിവാണ് ഒരാളെ കൂടുതൽ ലോല മനസ്കനാക്കി മാറ്റുന്നത്. അങ്ങനെ മാറ്റപ്പെടുന്ന ഒരാൾക്ക്, ഒരു ദീർഘദൃഷ്ടിയുള്ള ഒരാൾക്ക്, അപ്പുറവും ഇപ്പുറവും മുന്നിലും ബാക്കിലുമുള്ള കണ്ണിനപ്പുറത്ത് ഉൾക്കണ്ണുള്ള, സച്ചിദാനന്ദൻ മാഷ് പറഞ്ഞതുപോലെ ഉൾക്കണ്ണുള്ള ഒരു മനുഷ്യനായി മാറുന്നിടത്ത്, കണ്ണ് വേണം ഇരുപുറം എപ്പോഴും എന്ന് പറഞ്ഞിടത്ത് കവി ഉദ്ദേശിച്ചതുപോലെയുള്ള കണ്ണുള്ള ഒരു മനുഷ്യനായി മാറുക. അതാണ് ഐനുൽ ഹക്കീഖത്ത് കൊണ്ട് ഈ പ്രമേയങ്ങളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ചർച്ചകളെ നമുക്ക് വ്യാപരിപ്പിക്കാനാവണം. ഈ ചർച്ചകളെ വിദ്യാർത്ഥികളിലേക്ക് ഇട്ടുകൊടുക്കാനാവണം. അത്തരമുള്ള ചർച്ചകൾ എന്തുകൊണ്ട് നമ്മുടെ സിലബസുകൾക്കകത്ത് വരുന്നില്ല എന്ന ചോദ്യവും നമുക്ക് ചോദിക്കാനാവണം. അത്തരം ചർച്ചകൾ വരുമ്പോഴാണ് ഒരു സർവകലാശാല സർവകലാശാലയായി മാറുന്നത്. അല്ലാത്തപ്പോൾ അത് കലാപശാലകളായോ അല്ലെങ്കിൽ ആർക്കും വേണ്ടാത്ത ഇടങ്ങളായോ മാറും. നമ്മുടെ പല യൂണിവേഴ്സിറ്റികളിലും കോളേജുകൾ, അഫിലിയേറ്റഡ് കോളേജുകളിൽ ആളില്ല. എവിടെ പോയി ഈ വിദ്യാർത്ഥികൾ? വിദ്യാർത്ഥികൾക്ക് എന്തുകൊണ്ട് ഈ കോഴ്സുകൾ വേണ്ട? ആരാണ് ഇത് അന്വേഷിക്കേണ്ടത്? കോഴ്സുകൾ വേണ്ടാതായി അനേകം കോളേജുകൾ അൺഎയ്ഡഡ് മേഖലയിലും എയ്ഡഡ് മേഖലയിലുള്ള കോളേജുകൾ പൂട്ടണോ തുറക്കണോ എന്തു ചെയ്യണമെന്നറിയാതെ നമ്മുടെ നാട്ടിൽ ഉഴന്നു നടക്കുകയാണ്. ആരാണ് ഈ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്തുക? എന്തു സംഭവിച്ചു നമ്മുടെ കോളേജുകൾക്ക്? അവിടെ നിന്ന് വന്ന കുട്ടികൾക്ക് അവർ ഉദ്ദേശിച്ചത് കിട്ടാതെയാകുമ്പോൾ അവർ അങ്ങോട്ട് പോകാതെയായി, അവരങ്ങോട്ട് പോകാതെയായി. എന്താണ് യഥാർത്ഥത്തിൽ ഒരു യൂണിവേഴ്സിറ്റി നിർവഹിക്കേണ്ടത്? ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ പ്രഭാഷണത്തിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ഭാഗം JNUവിന്റെ എൻട്രൻസിനകത്ത് അടുത്ത് കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ട്. നെഹ്റുവിന്റെ പ്രഭാഷണ ശകലം എന്താണ് അതിൽ പറയുന്നത്? ഒരു സർവകലാശാല നിലനിൽക്കേണ്ടത് മാനുഷികതയ്ക്ക് വേണ്ടിയാണ്. മാനുഷികതയ്ക്ക് വേണ്ടി. A university stands for humanism. ദീർഘമായ പ്രഭാഷണം അവിടെ കല്ലിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഞാൻ അത് ദീർഘമായി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു സർവകലാശാല നിലനിൽക്കേണ്ടത് മാനുഷികതയ്ക്ക് വേണ്ടിയാണ്. എന്ത് മാനുഷിക മൂല്യമാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാവണം. അങ്ങനെ ഉണ്ടാവാൻ, അങ്ങനെ ശ്രമിക്കാൻ, നമ്മുടെ സകല പരിശ്രമങ്ങളെയും അങ്ങനെ കൊണ്ടുപോവാൻ നമുക്കാവുക. അങ്ങനെ ആവുന്നതിന്റെ പേരാണ് ആക്ടിവിസം എന്ന്. അങ്ങനെ ഒരു ആക്ടിവിസത്തെ രൂപപ്പെടുത്തുക. ആക്ടിവിസം എന്നത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാം കുറച്ചുകൂടി നല്ലതായിരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒന്നാണ്. കുറച്ചുകൂടി നന്നാവണമെന്ന്. എല്ലാം ഓക്കെയാണ് എന്നൊരാൾക്ക് തോന്നിയാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. എല്ലാം ക്ലിയറാണ്. രാജ്യത്തെല്ലാം ഉണ്ട്, രാജ്യത്ത് നല്ല ശക്തനായ ഭരണാധികാരിയുണ്ട്, നല്ല ഭരണഘടനയുണ്ട്, വളരെ ശക്തമായ സംവിധാനങ്ങളുണ്ട്. നമ്മൾ പഴയതുപോലെ അഞ്ഞിട്ട് കൂടുതൽ പകിട്ടുള്ള പാർലമെന്റും ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം കൃത്യമാണ്. നമുക്ക് എല്ലാ വർഷവും ജനുവരിയിലും എല്ലാ വർഷവും ആഗസ്റ്റിലും നല്ല ഗംഭീരമായ ആഘോഷങ്ങൾ നടത്താൻ മാത്രം പട്ടാളമുണ്ട്. നമുക്ക് നല്ല ഷോ സാധ്യമാവുന്നുണ്ട്. നമ്മൾ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ പട്ടം ചാർത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ, എവറിത്തിങ് is okay എന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ, എന്ത് ആക്ടിവിസമാണ് പിന്നെ ഉണ്ടാവാനുള്ളത്? അപ്പോൾ പിന്നെ എന്താണ് തോന്നേണ്ടത്? എല്ലാം മോശമാണ് എന്നാണോ? അങ്ങനെയുമല്ല. മറിച്ച് വളരെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനേകം പേർ നമ്മളിലുണ്ട്. ഒന്ന്. മറ്റൊന്ന്, നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ട്, നല്ല ഭരണഘടനയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നേരത്തെ തന്നെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതൊരു സോഷ്യൽ ഓർഗനൈസേഷനാണ്, അതൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല, അതൊരു രാഷ്ട്രീയമായി നിലനിൽപ്പുള്ള ഒന്നല്ല, സാമൂഹികമായി നിലനിൽപ്പുള്ള ഒന്ന് മാത്രമാണ്. അങ്ങനെയെങ്കിൽ നിരന്തരമായി നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. നിരന്തരമായി ഏറ്റവും നല്ലത് സാധ്യമാക്കാൻ വേണ്ട ഒരു പരിശ്രമം ഉണ്ടാവേണ്ടി വരും. ആ പരിശ്രമത്തെയാണ് ആക്ടിവിസം എന്ന് പറയുന്നത്. ആ ആക്ടിവിസത്തെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ആ ആക്ടിവിസത്തെ ഉൾക്കൊള്ളുന്ന ആക്ടിവിസ്റ്റുകളായി നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കാനാവണം. ആരൊക്കെ അപ്പുറത്ത് നിന്ന് അട്ടഹസിച്ചാലും, ഏത് വിഭാഗങ്ങൾ എത്ര ശക്തിയുള്ളവർ ഞങ്ങൾ നിങ്ങളെ കേൾക്കുകയില്ല എന്ന് പറഞ്ഞ് തട്ടിമാറ്റി പോയി കളഞ്ഞാലും നമ്മൾ വീണ്ടും ശബ്ദിച്ചുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഭാഷയില്ലാത്തവർക്ക് വേണ്ടി, സ്വരങ്ങളില്ലാത്തവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുക, പാടിക്കൊണ്ടിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനാവുക. എത്ര പേർ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം ആലോചിക്കേണ്ടതില്ല. ഗാന്ധി വളരെ വിശാലമായ സമരങ്ങൾക്ക് ഇന്ത്യയിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്. നേരത്തെ പ്രഭാഷണത്തിൽ ആ ഭാഗം കടന്നു വിട്ടിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്തതകളുണ്ടെങ്കിലും അഭിപ്രായാന്തരങ്ങളുണ്ടെങ്കിലും ഗാന്ധി മുന്നോട്ട് വെച്ച ആശയത്തെ ഇന്ത്യ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ കലാപകലുഷിതമായ പശ്ചിമ ബംഗാളിലെയും കൊൽക്കത്തയിലെയും ഒക്കെ പ്രദേശങ്ങളിലൂടെ ഗാന്ധി നടന്നുപോയ ആ സമയത്തെ നമ്മൾ വളരെ വികാരനിർഭരമായി പറയാറുണ്ട്. ആരൊക്കെയായിരുന്നു കൂടെയുണ്ടായത് എന്ന് നോക്കിയായിരുന്നില്ല ഗാന്ധി നടന്നത്. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കൊല്ലും കൊലവിളിയും നടത്തിയവർക്കിടയിലൂടെ ഗാന്ധി ഏകനായി ഇങ്ങനെ നടന്നുപോയി. ഏകനായി നടന്നുപോയപ്പോ ഗാന്ധി ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു ടാഗോർ കവിതയുണ്ട്. അത് if they answer not your call, walk alone, walk alone, walk alone എന്ന് തുടങ്ങുന്ന കവിതയായിരുന്നു. അവർ നിങ്ങളെ കേൾക്കുന്നില്ലെങ്കിൽ, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ലെങ്കിൽ സ്വന്തം നടക്കുക, ഏകനായി നടക്കുക, ഏകനായി നടക്കുക, ഏകനായി നടക്കുക. ആ കവിത ചൊല്ലിക്കൊണ്ട് ഗാന്ധി നടന്നപ്പോ 2 പേർ, 3 പേർ, 4 പേർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കവിത ഏറ്റുചൊല്ലി. അത് ബംഗാളി ഭാഷയിൽ ചൊല്ലി, ആളുകൾ ഏറ്റുചൊല്ലി കൂടെ നടന്നു എന്നാണ് ചരിത്രം പറഞ്ഞത്. ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും നമുക്കിത് പറയാനാവണം. അതിനുവേണ്ട ഭാഷയെ നമ്മൾ രൂപപ്പെടുത്തണം. അതിനുവേണ്ട ആലോചന മികവ് നമുക്കുണ്ടാവണം. അതിനുവേണ്ടി തുറന്നു വെച്ച ചർച്ചയ്ക്ക് പ്രാപ്യമാവുന്ന ഒരു മനസ്സും അതിനുവേണ്ട വായനയും അറിവും രൂപീകരിക്കുക എന്നതാണ് നമ്മുടെ ഒരു ബാധ്യത. ആ ബാധ്യതകളിലേക്കാണ് ഈ സാഹിത്യോത്സവ് ഈ വിദ്യാർത്ഥി സംഘത്തെ ക്ഷണിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ ധീരമായ ഒരു നിലപാടിലൂടെ മുന്നോട്ട് പോവാൻ, എത്ര മാർക്കറ്റിംഗ് സ്വഭാവത്തിലേക്ക് സാഹിത്യത്തെയോ കലയെയോ പൊതുവ്യവഹാരങ്ങളെയോ രാഷ്ട്രീയത്തെ തന്നെയോ ഏത് മാർക്കറ്റിംഗ് സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്ന കാലം വരുമ്പോഴും നമ്മൾ അതിന്റെ സത്തയെ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് പറയാനുള്ള ഉണർന്നിരിക്കുന്ന ഒരു ജനാധിപത്യ സമൂഹം ഈ രാജ്യത്തുണ്ട് എന്ന ബോധം അവർക്ക് നൽകുക. അതിനുവേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുക. എത്ര ഭയാനകമായ അന്തരീക്ഷത്തിലും വളരെ പുഞ്ചിരിയോടെ, വളരെ നിഷ്കളങ്കമായ മനസ്സോടെ ആളുകളെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആവുമെങ്കിൽ നമുക്കിനിയും ഭാവിയുണ്ട്. അതിനുവേണ്ട പ്രയത്നങ്ങൾക്ക് ഇനിയും ഈ രാജ്യത്ത് പ്രതീക്ഷയുണ്ട്, അതിനുള്ള അവസരങ്ങളുമുണ്ട്. ആ അവസരങ്ങളെ കണ്ടെത്തി പ്രയോഗിച്ച് വിദ്യാർത്ഥിത്വത്തെ ജ്വലിപ്പിച്ച് നിർത്തി ഇനിയും ഏറെക്കാലം ഈ രാജ്യത്ത് ഈ സഹിഷ്ണുതയും ഈ നന്മയും നമ്മൾ രൂപപ്പെടുത്തിയ രാജ്യസങ്കല്പങ്ങളും ആ സങ്കല്പങ്ങളെല്ലാം നിലനിൽക്കണം. ആരൊക്കെ എവിടെ നിന്നൊക്കെ അതിനെ ഉച്ചാടനം ചെയ്താലും നമുക്കതിനെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കാനാവണം, അനുഭവങ്ങളായി പകർന്നു കൊടുക്കാനാവണം. അങ്ങനെ പകർന്നു കൊടുക്കുമ്പോൾ നേരത്തെ ഷാഡോ കിങ്ങിനെ കുറിച്ച് പറഞ്ഞുവല്ലോ, അങ്ങനെ ഒരു നിഴലായി നമ്മുടെ അകത്ത് ഈ ചരിത്രാംശങ്ങളെ സൂക്ഷിച്ചു വെക്കാൻ നമുക്കാവണം. ഈ ചരിത്രാംശങ്ങൾ നമുക്കകത്ത് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ കവിതകളായി വിരിയും, ഏതെങ്കിലും രീതിയിൽ അത് കഥകളായി പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോൾ അത് വീണ്ടും നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യർക്ക് വെളിച്ചമായി മാറും. അങ്ങനെ വെളിച്ചമുള്ള ജീവിതങ്ങളാവാനാവട്ടെ എന്ന് ആശംസിച്ച് ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.